ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടൊരു പ്രതിഷേധം ഇത് നാട് മുഴുവൻ പടർന്ന് പന്തലിക്കുന്ന പ്രതിഷേധത്തിന്റെ അഗ്നിയായി ഇത് മാറും നമുക്കറിയാം ഇന്ന് മാധ്യമങ്ങൾ നമ്മൾ തുറന്നു കഴിയുമ്പോൾ തന്നെ കാണുന്നത് ഇതാണ് കേരളം മുഴുവൻ ഈ രണ്ട് സിസ്റ്റേഴ്സിന്റെ മനോവികാരത്തോട് ചേർന്നുകൊണ്ട് അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അത് ജാതിയില്ല മതമില്ല എല്ലാവരും ഒരുപോലെ സിസ്റ്റേഴ്സിന്റെ മനോവികാരത്തോട് ചേർന്നുകൊണ്ട് ഈ ഹീനമായ കൃത്യത്തിനെതിരായിട്ട് ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുകയാണ് പാർലമെന്റ് രണ്ട് സഭകളും സ്തംഭിപ്പിക്കുകയാണ് അത് തീർച്ചയായിട്ടും ഇതൊരു ജനതയുടെ ഒരു മതവിഭാഗത്തിന്റെ മാത്രം വികാരമല്ല പ്രിയപ്പെട്ടവരെ ഇത് ഭാരത ജനതയുടെ വികാരമാണ് ഇത് ഭാരതത്തിലെ ഓരോ പൗരന്റെയും വികാരമാണ് കാരണം ഇത് ഈ രണ്ട് സിസ്റ്റേഴ്സ് വളരെ നല്ല ഉദ്ദേശത്തോടുകൂടി കൂടി ഈ പ്രയപ്പെട്ട മൂന്ന് കുട്ടികളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയത് അതിന്റെ എല്ലാ പേപ്പർ വർക്കുകളും എല്ലാ ചിട്ടയോടെ ക്രമപ്പെടുത്തിയതിനു ശേഷമാണ് അവരെ കൊണ്ടുവരാനായിട്ട് പോയത് അത് മനുഷ്യക്കടത്തായിട്ട് സ്ഥിരീകരിക്കുന്നു മനുഷ്യക്കണക്കാണോ അതിലൂടെ കൂട്ടിച്ചേർക്കാൻ എന്താണ് ഇവരെ മതപരിവർത്തനത്തിന് വേണ്ടി പ്രചോദിപ്പിക്കാനാണ് കൊണ്ടുപോകുന്നത് എന്ന് പോലും പറഞ്ഞു വെക്കുകയാണ് അത് ഒരു കാരണവശാലും ഈ സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടരുത് അതുപോലത്തെ വകുപ്പ് പോലും രണ്ടു മൂന്ന് മണിക്കൂറിനകം ആ എഫ് ഐ ആറിനകത്ത് കൂട്ടിച്ചേർത്തുകൊണ്ട് അത്രയ്ക്ക് ഹീനമായിട്ടുള്ള ഈ മതേതര രാഷ്ട്രത്തില് ഈ ഭാരത അമ്പയെ വികാരപ്പെടുത്തി ഭ്രണപ്പെടുത്തുന്ന വിധത്തിലുള്ള കാര്യങ്ങള് ഈ എഫ് ഐ കൂട്ടിച്ചേർക്കുന്നത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ അതുകൊണ്ട് പ്രിയപ്പെട്ടവര് ഇത് ഒരു കാരണവശാലും നമുക്ക് വിട്ടുവീഴ്ച കൊടുത്തുകൊണ്ട് ഇളവ് ചെയ്ത് കൊടുത്തുകൊണ്ട് കാണേണ്ട ഒരു കാര്യമല്ല എത്രയും പെട്ടെന്ന് ഈ നീതി നടപ്പിലാക്കി കിട്ടണം അവര് നമ്മൾ നിങ്ങൾ കാണുന്നുണ്ട് ടി വിയില് അവര് എന്തെല്ലാം ചോദ്യങ്ങൾ അവരോട് ചോദിക്കുന്നത് ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്തുകൊണ്ടാണ് നിങ്ങൾ മിണ്ടാത്തത് ക്രിസ്തു പഠിപ്പിച്ചത് ക്ഷമയാണ് ക്ഷമയാ അറിഞ്ഞുകൊണ്ടല്ല സഹിക്കുക പ്രിയപ്പെട്ടത് ഇത് ശരിക്കും നമ്മുടെ നാടിന് ഈ മതേതര രാഷ്ട്രമെന്ന് ലോകത്തില് വളരെ അഭിമാനത്തോടെ ശിരസ് നിൽക്കുന്ന ഭാരതാംബയ്ക്ക് നെഞ്ചിലേറ്റിട്ടുള്ള ഹൃദയത്തിലേറ്റിട്ടുള്ള ഒരു വലിയ വ്രണമല്ലേ ഇത് എന്നുള്ളത് ചോദ്യചനമായി നിൽക്കുകയാണ് ഇത് ഒറ്റപ്പെട്ട സംഭവല്ലേ ഒറ്റപ്പെട്ട സംഭവമല്ല നമ്മൾ പറയും ഒറ്റപ്പെട്ട സംഭവമാണ് ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും ഒറ്റപ്പെട്ടതാണെന്ന് നമ്മൾ പലപ്പോഴും പറയും പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ എടുത്ത് നോക്കി ഗ്രഹാംശയൻ എന്ന് പറയുന്ന ഒരു പാസ്റ്ററെ വണ്ടിക്കാത്തിട്ട് കത്തിച്ചു പോകാനില്ലേ ഇതാണോ മരേതരത്വം ഇതാണോ ഭാരതാമയ ആഗ്രഹിക്കുന്ന ഭരണഘടനയിലെ ചിന്തകൾ കുറച്ച് വർഷങ്ങളായിട്ട് ഇങ്ങനെ തുടർ പരമ്പരയായിട്ടിങ്ങനെ ക്രൈസ്തവരെ തേടിപ്പിടിച്ച് അവരെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ നമ്മൾ ഈ പറയുന്നവര് മതപരിവർത്തനം നടത്താനാണ് സ്കൂൾ നടത്തുന്നത് അല്ലെങ്കിൽ മറ്റുള്ള വലിയ സ്ഥാപനങ്ങൾ നടത്തുന്നത് എന്നൊക്കെ നമ്മൾ പറയുമ്പോ ഇന്ന് ക്രൈസ്തവ മിഷണറിമാര് വന്ന് ഈ സ്കൂൾ നടത്തിയപ്പോഴും സ്ഥാപനങ്ങൾ നടത്തിയപ്പോഴും മറ്റുള്ളവർക്ക് അവബോധങ്ങൾ പകർന്നു കൊടുത്തപ്പോഴും മതപരിവർത്തനം ായിരുന്നു അവരുടെ ലക്ഷ്യമെങ്കിൽ ഇന്ന് ഭാരതം മുഴുവൻ ക്രൈസ്തവായന് പ്രിയപ്പെട്ടവര് അതുകൊണ്ട് നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഞങ്ങൾ ഒരു ചെറിയ പ്രതിഷേധം നടത്തുന്നതെന്ന് മാത്രം ഇന്ന് നാട് മുഴുവൻ പ്രതിഷേധാഗ്നിയാൽ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സിസ്റ്റേഴ്സിന് നീതി കിട്ടണം അതിനുവേണ്ടി നമുക്ക് നമ്മൾ കഴിയും വിധത്തില് പ്രാർത്ഥിക്കുകയോ പ്രവർത്തിക്കുകയോ പ്രതിഷേധിക്കുകയോ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ പാവപ്പെട്ട സിസ്റ്റേഴ്സിന് നീതി കിട്ടുവാൻ വേണ്ടി അവരെ ജയിലിൽ നിന്ന് പുറത്തിറക്കുവാൻ ജാമ്യം കിട്ടുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ വിജയിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പരിശുദ്ധ കാടവെപ്പതാവിന്റെ പേരിലുള്ള നാമദയത്തിലുള്ള ഇടവകയുടെ എല്ലാ പ്രതിഷേധവും ഈ അവസരത്തിൽ ഞാൻ അറിയിച്ചുകൊണ്ട് ഞാൻ ഈ ധർണയ്ക്ക് എല്ലാവിധമായ വിജയങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം